ഈ മഴക്കാലത്ത് കാലുവേദന, മുട്ടുവേദന, തോളുവേദന, നടുവേദനയൊക്കെ കൊണ്ട് വേദനിച്ച് വലഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എന്തുകൊണ്ട് ഇങ്ങനെ റെയിനി സീസണിൽ വേദനകൾ കൂടുന്നു എന്നുള്ളതും അതിനെ പരിഹരിക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില എളുപ്പമാർഗങ്ങളുമാണ് ഈ വീഡിയോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ട് കാണുക കേട്ടോ. ഫസ്റ്റ് റീസൺ നമ്മുടെ വൈറ്റമിൻ ഡിയുടെ കുറവ് തന്നെയാണ്. സൂര്യപ്രകാശം കുറയുന്നതിനാൽ വൈറ്റമിൻ ഡി കുറയുന്നു. അപ്പോൾ ജോയിൻസിൽ വീക്ക് ആവാനും വേദനകൾക്ക് കാരണമാവും. രണ്ടാമത്തെ റീസൺ, മഴയുള്ള ദിവസങ്ങളിൽ നമുക്ക് പുറത്തിറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്. ഫിസിക്കൽ എക്സർഷൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ അത് കാരണം മസിൽസ് സ്റ്റിഫായിട്ടും വേദനകൾ കൂടാം. പിന്നെ തണുത്ത കാലാവസ്ഥയിൽ ജോയിൻസുകളിലെ വീക്കങ്ങൾ കൂടാൻ കാരണമാണ്. ഇത് ആമവാതം, യൂറിക് ആസിഡ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള കണ്ടീഷനിലെ പെയിന് കൂട്ടാൻ കാരണമാവുന്നു. അതുപോലെ തണുപ്പാവുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറഞ്ഞിട്ട് സന്ധികളെ ചെറുതായിട്ട് വീർപ്പിക്കും. ഇത് ഞരമ്പുകളെ അസ്വസ്ഥപ്പെടുത്തിയിട്ട് നമുക്ക് പെയിനുകൾ കൂടാൻ ചാൻസ് ഉണ്ട്. ഇതിനെ അതിജീവിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഫസ്റ്റ് വൺ, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ എക്സസൈസുകൾ പറ്റുന്ന രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്യുക. ഒരു 10-ഓ 15-ഓ മിനിറ്റ് ദിവസവും ചെയ്യാൻ നോക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതിന് മുന്നായിട്ട് കുഴമ്പോ എണ്ണയോ ലിനൻമെൻറ്റോ ഒക്കെ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്തതിന് ശേഷം കുളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ രക്തോട്ടം കൂടിയിട്ട് പെയിന് കുറയ്ക്കാൻ അത് സഹായിക്കുന്നു. പിന്നെ ഈ വാതമൊക്കെ ഉള്ള ആൾക്കാർ മഴയിലും തണുപ്പിലൊക്കെ മാക്സിമം നനയാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വൈറ്റമിൻ ഡി, കാൽഷ്യം മുതലായവ കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് കുറവുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം അതിനാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കാവുന്നതാണ്. ഡോക്ടറെ കണ്ട് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ തണുത്ത ഭക്ഷണങ്ങൾ, പ്രോസസ്ഡ് ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. അതിന് പകരം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട്, കുരുമുളക് പോലെയുള്ള സാധനങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുന്നത് നമുക്ക് ആൻറ്റി ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാനും വേദനകൾ കുറയ്ക്കാനും സഹായിക്കുന്നവയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വൈറ്റമിൻ ഡി കുറഞ്ഞുള്ള ലക്ഷണങ്ങളൊക്കെ ഞാനൊരു പ്ലേലിസ്റ്റായിട്ട് വൈറ്റമിൻസ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവരാണെങ്കിൽ ആ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. Subscribe. Bye.